ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇരുന്നൂറ്റി അൻപത് റൺസിന്റെ തകർപ്പൻ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. പരമ്പരയിലെ രണ്ടാമത്തേതും അവസാനത്തേതുമായ മത്സരം നാളെ ആരംഭിക്കും. ഉത്തർപ്രദേശിലെ ഗ്രീൻ പാർക്ക് സ്റ്റേഡിയമാണ് മത്സരവേദി. ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് മുപ്പത് മുതലാണ് കളി ആരംഭിക്കുന്നത്. കാലാവസ്ഥാ റിപ്പോർട്ട് പ്രകാരം ടെസ്റ്റിന്റെ ആദ്യ രണ്ട് ദിനങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. കാൺപൂരിലെ പിച്ച് റിപ്പോർട്ടിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ ബംഗ്ലാദേശ് രണ്ടാം ടെസ്റ്റിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് ബ്ലാക്ക് സോയിൽ പിച്ചാണ്. പേസർമാർക്കും സ്പിന്നർമാർക്കും പിച്ച് ഒരുപോലെ അനുകൂലമായിരിക്കുമെന്നാണ് പിച്ച് കുറിയേറ്റർ പറയുന്നത്. എന്നിരുന്നാലും സ്പിന്നർമാരായിരിക്കും ഇവിടെ കൂടുതൽ നേട്ടമുണ്ടാക്കുക. ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടിയ ചരിത്രമെടുത്താൽ വ്യക്തമായ ആധിപത്യം ഇന്ത്യക്കാണ്. ഇരുവരും തമ്മിൽ പതിനാല് ടെസ്റ്റ് മത്സരങ്ങളിൽ ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ പന്ത്രണ്ടിലും ഇന്ത്യ വിജയിച്ചപ്പോൾ രണ്ട് മത്സരങ്ങൾ സമനിലയിലായി. എന്നാൽ ഇന്നേ വരെ ഒരു കളി പോലും ബംഗ്ലാദേശിന് വിജയിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും ആദ്യ വിജയം സ്വന്തമാക്കുക എന്നതാണ് ബംഗ്ലാദേശിന്റെ ലക്ഷ്യം. എന്നാൽ പരമ്പര തൂത്തുവാരി വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം അരക്കിട്ടുറപ്പിക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റിൽ മികച്ച പ്രകടനമായിരുന്നു ഇന്ത്യ കാഴ്ചവെച്ചത്. എന്നാൽ സീനിയർ താരങ്ങളായ രോഹിത്തിനും കോഹ്ലിക്കും രാഹുലിനും കാര്യമായി ഒന്നും ചെയ്യാനായിരുന്നില്ല. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരായ ടെസ്റ്റ് പരമ്പരകൾ വരാനിരിക്കുന്നതിനാൽ മൂന്നുപേരും ഫോമിലേക്ക് എത്തിയാൽ മാത്രമേ ആരാധകർക്ക് ആശ്വസിക്കാനാകൂ. പ്ലേയിങ് ഇലവനിലേക്ക് വരികയാണെങ്കിൽ ആദ്യ കളിയെ അപേക്ഷിച്ച് ഒരധിക സ്പിന്നറെ കൂടി ഇന്ത്യ ടീമിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മുഹമ്മദ് സിറാജിന് വിശ്രമം അനുവദിച്ചുകൊണ്ട് കുൽദീപ് യാദവ് പ്ലേയിങ് ഇലവനിലേക്ക് വരും. രണ്ടാം ടെസ്റ്റിൽ അണിനിരക്കുന്ന ഇന്ത്യയുടെ പോസിബിൾ പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാണ്: Rohit-sharma, യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, virat-kohli, കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ, ആർ അശ്വിൻ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, ആകാശ് ദീപ്.